പതിവ് പോലെ ഇന്നും നമ്മൾ രാവിലെ തന്നെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തണ്ണിമത്തൻ്റെ ഏരിയ ഉണ്ട് കേട്ടോ. തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺപൂവൊക്കെ വന്ന് തുടങ്ങിയത് കാണാൻ പറ്റും. പക്ഷെ ഒരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അക്ബറേ,
ഇതാ ഇതാണിപ്പോൾ ഒരു സങ്കടം, ഒരു തീ പിടിച്ച പോലത്തെ ഒരു സംഭവം. ഇതിന് എന്താണ് പ്രതിവിധി എന്ന് അറിയുന്ന ആൾക്കാർ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കമൻ്റായിട്ട് നമുക്കൊന്ന് പറഞ്ഞു തരിക. നമ്മൾ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, എങ്കിലും
കുറേ ആൾക്കാർ നമ്മൾ ഫോട്ടോ ഒക്കെ വിട്ടു കൊടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എങ്കിലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. കണ്ടില്ലേ, ഇങ്ങനെ കരിഞ്ഞു പോണ മാതിരത്തെ ഒരു സംഭവം ഇലകളൊക്കെ ചില ഏരിയകൾ.
അതെല്ലായിടത്തും ഇല്ല, കുറച്ച് ഭാഗം, ഏകദേശം ഒരു മൂന്ന് മീറ്റർ നാല് മീറ്റർ വരുന്ന ഭാഗത്ത്
ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കൊക്കെ അങ്ങോട്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഏരിയയിൽ, ഇവിടെ അല്ല അധികം കാണിക്കണത്, ഇങ്ങോട്ടുള്ള ഏരിയയിൽ. അപ്പോൾ ആ ഏരിയയിലൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ സംഭവം നല്ല രീതിയിൽ ഇങ്ങനെ ഇലകൾ കരിഞ്ഞു പോയ പോലത്തൊരവസ്ഥ ഉള്ളത്. അൻപു അത്യാവശ്യമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ
നമുക്ക് നല്ല ഉഷാറായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു കുഴപ്പമില്ല. ഈ ഈ ഏരിയ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് അതിനൊന്നും ഒരു കേടില്ല. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടാണ് സംഭവം ഉള്ളത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒരു കേടുമില്ല, പച്ചപ്പും കാര്യങ്ങളാണ്.
ഈ ഏരിയന്ന്? അങ്ങനെ നോക്കുമ്പോൾ നല്ല പച്ചപ്പ് തന്നെ.
പക്ഷെ എന്നാൽ പുറത്തേക്ക് ഇറങ്ങിയതും ഇങ്ങോട്ട് തൂങ്ങണതൊക്കെ ഒരു തീ പിടിച്ച പോലത്തെ സംഭവം. ഇത് വെയിൽ ഓവറായിട്ടാണ്, അത് നമ്മൾ കൊടുത്ത വെള്ളത്തിൻ്റെ വെള്ളം ഓവറായിട്ടാണ്,
പക്ഷെ അങ്ങനെയാണ് വെള്ളം നമ്മൾ അത്യാവശ്യം കൊടുക്കുന്നുണ്ടല്ലേ.
ആ വെള്ളം നല്ല കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ടാണ് എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ ഏരിയക്ക് വെള്ളവും കുറവാണ്.
എങ്ങനെയാണ്
നമുക്ക് പൈപ്പ് എത്താത്തതിൻ്റെ പേരിൽ നമ്മൾ നമുക്ക് തൂരിച്ചിട്ടാണ് നനക്കല്.
ആ ആ ഇവിടുന്ന് അങ്ങോട്ട് പ്രസ് ചെയ്ത് നമ്മൾ വളച്ചിട്ട് പൈപ്പ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അന്ന് അങ്ങനെ നനക്കാനും വേണ്ടിയിട്ട്.
അപ്പം ഇനി അതാണോ അതുകൊണ്ടാണെന്നുള്ളത് അതും അറിയില്ല.
പിന്നെ ഇതിൻ്റെ സെ
അപ്പോൾ എന്തായാലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് ആവശ്യം, അത് പറഞ്ഞുതരാം.
വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് തന്നെ തണ്ണിമത്തൻ്റെ വള്ളി ഇങ്ങനെ വന്ന് കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു പ്ലോട്ട് ഉണ്ടല്ലോ, ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ട് ഇങ്ങനെ ഏരിയ ഉണ്ടാക്കി ചെയ്ത് കണ്ടില്ലേ, ഇങ്ങനെ ഏരിയ ഉണ്ടാക്കിയിട്ട് അതേപോലെ തന്നെ സെൻറ്റർ ഗ്യാപ്പ് ഒഴിച്ചിട്ടിട്ട് അല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്താ സെൻറ്റർ ഗ്യാപ്പ് ഒഴിച്ചിട്ട്.
സെൻറ്റർ ഗ്യാപ്പ് ഒഴിവാക്കിയതിന് കാരണം എന്താ വെച്ചാൽ ഇതേപോലെ ഓല ഇട്ടിട്ടാണ് പടർത്താൻ വേണ്ടിയിട്ട്.
ആ
ഇപ്പോൾ രണ്ട് ടീമും കൂടെ പടർന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ ആയിട്ട് പടർന്ന് തുടങ്ങി. അവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ അങ്ങോട്ട് കിടന്നോളും.
ഓക്കെ. ഇതിനുള്ളിലേക്ക് രണ്ട് സൈഡിൽ നിന്ന് വള്ളി വരും കേട്ടോ. ഫുൾ പച്ചപ്പായിട്ട് ഈ സെൻറ്റർ ഇങ്ങനെ മൂടി കിടക്കും. അതിലിടയ്ക്ക് അതിൻ്റെ ഇടയിലൊക്കെ കമ്പം വിതറ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഏരിയയിൽ വേറെ പച്ചക്കറി ഉണ്ട്, ഉണ്ടച്ചിറങ്ങ അപ്പുറത്തുണ്ട്, ആൺപൂ ഇട്ടിട്ടുണ്ട്.
അത് മറ്റേ ഉണ്ടച്ചിറങ്ങാണ് ചിരങ്ങ ഇട്ടിട്ടുള്ളത്.
ആണെങ്കിൽ നമുക്ക് ആ ഏരിയയിൽ നമുക്ക് പോയി നോക്കാം.
പോയി നോക്കാം.
ഇവിടെയൊക്കെ അത്യാവശ്യം ആൺപൂ ഉണ്ടാവില്ലേ ഇതിൻ്റെ ഇടയിലൊക്കെ?
ഇത് ഇതാ ഈ ഗ്യാപ്പിൽ ഇഷ്ടം പോലെ
അള്ളാ,
നിൽക്കാൻ പോവാണ്, കിടക്കാൻ പോവാണ്,
എന്നിട്ട് അവിടെയൊക്കെ ആൺപൂ
നിൽക്കാൻ പോവാണ് കിടക്കണതൊക്കെ.
ആൺപൂ വന്ന് തുടങ്ങിയിട്ടുണ്ട് അവിടെയൊക്കെ.
ഇതിനുള്ളിൽ ഇതിനുള്ളിലുണ്ട്. പക്ഷെ നമ്മൾ വള്ളി ഇളക്കാതെ ഇങ്ങനെ വെച്ചേക്കാണ്.
അപ്പോൾ ഈ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് റമദാൻ്റെ മുമ്പ്,
റമദാനോടില്ല, റമദാൻ്റെ ലാസ്റ്റ് കണ്ടിട്ട് ഒക്കെ നമുക്ക് കട്ട് ഹാർവെസ്റ്റിങ് നടത്താൻ പറ്റും.
റമദാൻ്റെ ലാസ്റ്റ് കണ്ടിട്ടൊക്കെ ഹാർവെസ്റ്റിംഗ് ഉണ്ടാവും അല്ലേ?
ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷം പോലെ കേട്ടോ. കണ്ടില്ല, നല്ല തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റൊക്കെ ഈ ഒരു ഗ്രോത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ തലക്കലാണ് ഇപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോവാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ രാവിലത്തെ കൃഷിയിടത്തിലെ കാഴ്ചകളിൽ നമ്മൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. ഇതിലേക്കുള്ള കൃഷി കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ നമ്മുടെ തണ്ണിമത്തൻ്റെ ഏരിയ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു കണ്ടം മൊത്തം ആ രീതിയിലാണ് നമ്മൾ ചെയ്തല്ലേ. ഉണ്ടല്ലോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പടർന്ന് പന്തലിച്ചിട്ടുണ്ട് നമ്മുടെ തണ്ണിമത്തൻ്റെ വള്ളി.
മുന്നൂറ്റി ഇരുപത് തൈ.
മുന്നൂറ്റി ഇരുപത് തൈ അല്ലേ, മുന്നൂറ്റി ഇരുപത് തൈകളാണ്. ഇത് വലിയ ഏരിയ എടുത്തിട്ട് അപ്പുറത്തൊരു തൈ ഇപ്പുറത്തൊരു തൈ സെൻറ്റർ കൂടി ചാലിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചാലിലാണ് നമ്മൾ നന കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം നിർത്തണം കാര്യങ്ങളൊക്കെ അവിടെയാണ്.
ഇതാണ് ഇപ്പോൾ അസുഖമായിട്ട് നമ്മൾ കാണുന്നത്.
ഇല കരിഞ്ഞു പോകുന്നൊരവസ്ഥ.
നല്ല കരിഞ്ഞു പോകുന്നൊരവസ്ഥ.
ഇത് നമ്മുടെ ഉണ്ടച്ചിരങ്ങ, ഉണ്ടച്ചിരങ്ങ കേട്ടാ ആൺപൂ ഇവിടെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ ഉണ്ടച്ചിറങ്ങാം.
അപ്പോൾ തന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം ഇതിങ്ങനെ വള്ളിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലുള്ളത്.
എല്ലാവരും മറ്റേ നീളം ചിരങ്ങയാണ് ഇപ്പോൾ എല്ലാ ആൾക്കാരും കൃഷി ചെയ്യുന്നത്. നമ്മളതിന്ന് മാറ്റി പിടിച്ച് നോക്കി, ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയ നമ്മളെ വിത്ത്, നമ്മളിത് നമ്മളെ പൂ ഉണ്ടാക്കിയ സമയത്ത് നമുക്കൊരാൾ വിത്ത് തന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിന് ഒരെണ്ണമാണ് നമുക്ക് കിട്ടിയത്.
അത് നമ്മൾ പൊട്ടിച്ചില്ല, വിത്തിനിട്ട്
അത് നമ്മൾ അത് പൊട്ടിക്കാതെ അവിടെ വെച്ച് വിത്തിനാക്കി വിത്ത്, ആ വിത്താണ് ഇപ്പം നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഇട്ടുള്ളത്. അപ്പം അത്യാവശ്യം മുരട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആൺപൂ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ <laughs>
അതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു സുഖം. കാണാതാകുമ്പോൾ ഒരു ബേജാറാ.
ഇങ്ങനെ ഉണ്ട് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഏരിയയിൽ ഓല ഇട്ടിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഇറാനി മത്തൻ്റെ പുതിയ തൈ കാര്യങ്ങളൊക്കെ വിത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വള്ളികളൊക്കെ തിരിച്ച് നമ്മൾ അങ്ങോട്ട് തന്നെ തിരിച്ചിടാനുള്ള പരിപാടി.
നമ്മൾ ചെയ്തിരിക്കുന്നത് റമദാൻ മാത്രമല്ല, വേനലിനെ നമ്മളിത് കണക്കൂട്ടിയിരിക്കുന്നത്. കുറേ ആൾക്കാർ നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ റമദാന് പൊട്ടിക്കാനാവോ പൊട്ടിക്കാനാവോ. പക്ഷെ അത് പൊട്ടിക്കാനാവുമെന്നുള്ളത് പ്രതീക്ഷിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും വേനൽക്ക് പൊട്ടിച്ച് നമുക്ക് വിളവെടുപ്പ് നടത്താൻ കഴിയും. വേനൽക്ക്
റമദാൻ ലാസ്റ്റൊക്കെ എങ്ങനെയല്ലേ, റമദാനൊക്കെ ഉണ്ടാവില്ല.
റമദാൻ ലാസ്റ്റ് കണ്ടിട്ട് നമുക്ക് ഹാർവെസ്റ്റ് നടത്താം.
ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ നമ്മളെ തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ചുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു നിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ കാണിച്ചില്ല, ആ ഒരു അസുഖം കാണിച്ചില്ല, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട് കൃഷി ഓഫീസർക്കും മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഒരുപാട് നല്ല നല്ല കർഷകർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. ആരും പറഞ്ഞ് ചില ആൾക്കാർ അത് പറഞ്ഞിരുന്നുണ്ട്. അതേപോലെ കുറേ ആൾക്കാരത് പേഴ്സണലായിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയണുണ്ട്. ഇത് എങ്ങനെയാണെങ്കിലും നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കണം.
അറിയിക്കല്ലേ. നമുക്ക് മുളക് വഴുതന കാര്യങ്ങളൊക്കെ നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ നമ്മുടെ ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തു നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.